അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഖൈലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഇന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നമ്മൾ ചെയ്ത സകലമാന അമലുകളും ഇബാദത്തുകൾ, സദഖകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. സ്നേഹമുള്ള സഹോദരന്മാരെ, പെട്ടെന്ന് പറഞ്ഞ് വേഗം ചില തിരക്ക് കാരണം കൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് പറയുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ട് പറയുന്നവരാണ്. വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും നമ്മളെ നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരൊക്കെ വിളിച്ചുകൊണ്ട് എപ്പോഴും ചോദിക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങളാണ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യലുണ്ട്. അതായത് കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടി, അതുപോലെ കച്ചവടത്തിൽ കസ്റ്റമർ കുറവാണ്, ആളുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും വിളിക്കാറുണ്ട്, പറയാറുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ദിക്റാണ്. അങ്ങനെ ബിസിനസ്സുകൾ, കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഹോട്ടലുകൾ ഒക്കെ, ഹോട്ടൽ കച്ചവടം ചെയ്യുന്നവർ ഒക്കെ പലരും പല പ്രയാസങ്ങളിലാണ്. എന്നാലും ഒരുപാട് ആളുകൾ വാട്സപ്പിലൂടെയും ഫോൺ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് പറയുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്ന് പറഞ്ഞു തരുന്ന ഒരു ഇസ്മ അല്ല, ഒരു ആയത്താണ്. അത് നമ്മളെന്താണ് ഓതിക്കൊണ്ട് അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ എല്ലാവരും കച്ചവടം ചെയ്യുന്ന നമ്മുടെ കുടുംബം പോറ്റാനും നമ്മളെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കാനും അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള റിസ്ക്, നമുക്ക് ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടിയാണ് നമ്മൾ കച്ചവടങ്ങൾ ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത്. അതിലൊക്കെ പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ വളരെ ഒരുപാട് പണം മുടക്കി പൈസകളൊക്കെ ചെലവാക്കിക്കൊണ്ട് ബിസിനസ്സുകളൊക്കെ നടത്തുന്നവർ നഷ്ടത്തിലാകുമ്പോൾ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ അതിനുള്ള ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് കേൾക്കുന്ന ആളുകൾ, കച്ചവടക്കാരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്യുന്നവർക്ക് അതിൽ ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത് സൂറത്തുർ റഅദ് എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്, അധ്യായം സൂറത്തുർ റഅദ്. അതിൽ 1, 2, 3 ആയത്തുകൾ, 1, 2, 3 ആയത്തുകൾ. ആ 3 ആയത്ത് ഓതിക്കൊണ്ട് ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിക്കുക. ഈ 3 സൂറത്തുകൾ ഓതിക്കൊണ്ട് എന്താണ് മന്ത്രിക്കുക. അത് സൂറത്ത് ഓതുമ്പോൾ വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് ഓതാത്തത്. ഇൻഷാ അള്ളാഹ് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ എന്താ നിങ്ങൾക്ക് ആയത്ത് ഖുർആനിൽ നോക്കിയാൽ കിട്ടും. സൂറത്തുർ റഅദ് ഖുർആനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, ഫസ്റ്റിലെ 3 ആയത്തുകളാണ്. അത് ഓതിക്കൊണ്ട് 7 പ്രാവശ്യം ഓതണം. 7 പ്രാവശ്യം ഓതിയിട്ട് വെള്ളത്തിൽ ഊതി കച്ചവട സ്ഥാപനങ്ങളിൽ എന്താ തെളിക്കുക. എന്താണ് നമ്മളെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ എന്താ ചെയ്യുക, ആ വെള്ളം തെളിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ സ്പ്രേ ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട്, കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് സ്പ്രേ ചെയ്യുക, എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്യുക. അങ്ങനെ ചെയ്താലും മതിയാകും. അല്ലെങ്കിൽ വെള്ളം കയ്യിലെടുത്ത് ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ കുടയുക. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെയൊക്കെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ആ ഇസ്മ 7 ദിവസം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് 489 പ്രാവശ്യം ചൊല്ലുക. ഇത് ചെയ്തതിന് ശേഷം 7 ദിവസം നോമ്പനുഷ്ഠിച്ച് 489 പ്രാവശ്യം, എണ്ണം കൂടാനും കുറയാനും പാടില്ല. യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ 7 ദിവസം നോമ്പനുഷ്ഠിച്ചിട്ട് 489 പ്രാവശ്യം ഇത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും ഒരു തുറവടിയൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തരും. ഇൻഷാ അള്ളാഹ് കച്ചവടം ഖൈറായി കിട്ടും. മഹാന്മാരായ പണ്ഡിതന്മാർ ഉലമാക്കൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. മഹാന്മാരായിരിക്കുന്ന സഹാബത്തുൽ കിറാമൊക്കെ ഹദീസുകളിലൊക്കെ രേഖപ്പെടുത്തിയതാണ്. ഇൻഷാ അള്ളാഹ് ഖുർആനിൽ നോക്കിയാൽ ഇത് കാണും. സൂറത്ത് റഅദ് ഈ ആയത്ത് വീഡിയോന്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട് ഈ 3 ആയത്തുകൾ. ഇൻഷാ അള്ളാഹ് അത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാം, ഓതാം. ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് നിങ്ങൾ വീടുകളിൽ സ്ഥാപനങ്ങളിലൊക്കെ തെളിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ് എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.